അഗ്നിപോൽ ദൃഷ്ടികൾ, കത്തി വായ്ക്കൊത്ത ജിഹ്വയും ഊർധ്വകർണവും ഉഗ്രഗഹ്വരം പോലെ നാസികാദ്വാരവും എണ്ണമില്ലാ കരങ്ങളും കൊടുനഖര മുനയായുധങ്ങളും കാലകാലാന്ത രൂപമെന്ന പോൽ കത്തി നിൽക്കുന്നു നരഹരി. വീഴ്ത്തി മലർത്തി കിട.
നിലമ്പൂർ ഉപജില്ലാ കലോത്സവ ആ, വേദികളിൽ ഇന്ന് ആ, രണ്ടാം ദിവസമായ ഇന്ന് വേദി നാലിന് സമീപത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ ഇന്ന് സംഘനൃത്തം, എൽ പി യു പി സംഘനൃത്തവും അതുപോലെ ആ, ഭരതനാട്യവുമാണ് ഈ വേദിക്ക് ആ, വേദിയിൽ അരങ്ങേറുന്നത്. മത്സരങ്ങൾ കാണാനും ആ, അതുപോലെ തന്നെ ആസ്വദിക്കാനുമായി ഈ വേദിക്ക് മുന്നിൽ ഇന്ന് നിരവധി ആളുകളാണ് തടിച്ചു കൂടിയിട്ടുള്ളത്. നല്ല കുരുന്നു കുട്ടികൾ നല്ല ആഭരണങ്ങളും ആ, വേഷങ്ങളും നല്ല കളർഫുൾ ആയുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് നല്ല അടിപൊളി പെർഫോമൻസ് ആണ് വേദിയിൽ നടക്കുന്നത്. നമുക്ക് ഇവിടെ കുറെ ആളുകളൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട് കുട്ടികളുടെ പരിപാടികളൊക്കെ ചോദിച്ചു നോക്കാം. ഹലോ ഹലോ, ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ.
ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ.
എങ്ങനെയുണ്ട് കുട്ടികളുടെ പരിപാടികളൊക്കെ?
പരിപാടികളൊക്കെ നല്ല സൂപ്പറായിരുന്നു.
അടിപൊളിയാണ്.
ആ, അടിപൊളിയാണ്.
കുരുന്നു കുട്ടികളാണ് അല്ലേ?
ആ, നല്ല പ്രോഗ്രാമാണ്.
എപ്പോഴാ?
രാവിലെ തൊട്ടുണ്ട്.
അവതരണ നമ്പർ ഇരുപത്തിരണ്ട്.
ഉഷാറാണ്. ആ, നല്ല നല്ല ഉഷാറാണ്.
എങ്ങനെയുണ്ട്? ആണ്. നിങ്ങളെ കുട്ടികളൊക്കെ ഉണ്ടോ?
ആ, ഉണ്ട്. പരിപാടി ആ, കൈ- കളിച്ചു.
പങ്കെടുക്കുന്നുണ്ടോ? ഉണ്ടല്ലേ? കളിച്ചു കഴിഞ്ഞു.
കളിച്ചു കഴിഞ്ഞു.
ഓക്കേ. ബാക്കിയുള്ള കുട്ടികളുടെ പരിപാടിയൊക്കെ നല്ല ശരി ശരി.
ആ, കുഴപ്പമില്ല.
ഹലോ, എങ്ങനെയുണ്ട് കുട്ടികളുടെ പരിപാടി?
നല്ല പരിപാടിയാണ്.
അതല്ലേ? ആ, നേരത്തെ വന്നോ കുട്ടികളൊക്കെ?
ഓ, രാവിലെ വന്നു.
രാവിലെ വന്നു. ഹലോ ഉമ്മ, എങ്ങനെയുണ്ട് കുട്ടികളുടെ പരിപാടി?
ഉഷാറാണ്.
ഉഷാറാണ്. ആ, ഓക്കെ. ഹലോ, രാവിലെ എത്തിയാണോ?
അല്ല, കുറച്ച് മുമ്പ് എത്തിയിട്ടുള്ളൂ.
കുട്ടികളുടെ പരിപാടി കണ്ടാ?
ആ, വളരെ വ്യത്യസ്തമായ തീമുകളുള്ള ഡാൻസുകളാണ് കാണുന്നത്.
നല്ല രസം.
നല്ല പ്രോഗ്രാമാണ്.
കുരുന്നു കുട്ടികളാണ് അല്ലേ?
അതെ, കൊച്ചുകുട്ടികളാണ്.
ആ, അമ്മ, എങ്ങനെയുണ്ട് കുട്ടികളുടെ പരിപാടി?
ഉഷാറാണ്.
ഉഷാറാണ്. ഹലോ, എങ്ങനെയുണ്ട് കുട്ടികളുടെ പരിപാടികളൊക്കെ?
ഉഷാറാണ്.
നന്നായിരിക്കുന്നു.
ഓക്കേ. ഏതായാലും ആ, നമ്മുടെ കുരുന്നു കുട്ടിയുടെ പരിപാടികളെല്ലാം മികച്ചതാണെന്നാണ് ആ, കാഴ്ചക്കാരൊക്കെ പറയുന്നത്. ഹലോ, എങ്ങനെയുണ്ട് കുട്ടികളുടെ പരിപാടികളൊക്കെ?
അടിപൊളിയാണ്.
അടിപൊളിയാണ്. നേരത്തെ എത്തിയോ?
ആ, എത്തി.
അതോ ഇപ്പൊ വന്നിട്ടേ ഉള്ളോ?
അല്ല, കുറച്ച് ആ, ഉണ്ട്.
കുറെ പരിപാടികൾ കണ്ടോ? ഒക്കെ നല്ല കുട്ടികൾ, നല്ല പെർഫോമൻസ് ആണ്.
കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്?
നല്ല പെർഫോമൻസ് ആണ്.
ഓക്കേ.
പരിപാടിയാണ്.
കണ്ടാ പരിപാടി കണ്ടാ?
കണ്ടു കണ്ടു.
കുറെ പരിപാടി കണ്ടാ?
ആ, കണ്ടു.
ആ, എങ്ങനെയുണ്ട്?
ഉഷാറായിട്ടുണ്ട് കുട്ടികളുടെ പരിപാടി. കൊച്ചു കുട്ടികളാണെങ്കിലും നല്ല പരിപാടിയാണ്.
ആ. ആണല്ലേ? ഓക്കെ. അപ്പൊ നേരത്തെ എത്തിയോ?
ഓ, ഞാൻ രാവിലെ വന്നതാണ്.
ഊണ് കഴിച്ചോ?
ഊണ് കഴിച്ചു.
ആ, ഓക്കെയാണ്.
ഓക്കെ.
അപ്പൊ ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ?
ആ, കുറെ എൻ്റെ വീട് ഇവിടെ മണലിയിൽ, മയിലാടം പൊട്ടി, ഇവിടെ അടുത്ത് തന്നെ.
എവിടെയാ അമ്മയുടെ വീട് എവിടെയാ? ആ, ഇവിടെ അടുത്ത് തന്നെയാണോ? അടുത്ത് തന്നെയാണ്.
ഉം.
അപ്പൊ ഇനി എല്ലാ ദിവസവും വരും പരിപാടി കാണാൻ?
എല്ലാ ദിവസവും വരലുണ്ട്.
ആ ആണ്.
എൻ്റെ മോനൊക്കെ ഇതിലത്തെ ആളാണ്.
ആ, അപ്പൊ രാവിലെ വന്ന് ഇവിടെ ഇരിക്കും, പരിപാടികളൊക്കെ കണ്ട് എത്തും.
രാവിലെ ഒന്നുമല്ല, ഒരു ഉച്ചയാകുമ്പോ.
ആ, ഓക്കെ.
പേരക്കുട്ടികളൊക്കെ വളണ്ടിയർമാരായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്.
ആ
മകൻ ഇതില് പ്രവർത്തനാണ്, ഇതില് രവി.
ആ അപ്പൊ അമ്മ പരിപാടികൾ കണ്ട് ആസ്വദിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങി. ഓക്കെ, വരൂ. ഓക്കെ, എങ്ങനെയുണ്ട് താ പരിപാടികളൊക്കെ?
സൂപ്പറാണ്.
അല്ലേ?
നല്ല ഉഷാറാണ്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
നല്ല.
എങ്ങനെയുണ്ട് പരിപാടികളൊക്കെ? അപ്പോ ആ, മികച്ച ആ, രീതിയിലുള്ള ആ, പ്ര- ആ, പരിപാടികളാണ് നമ്മുടെ കുരുന്നു കുട്ടികൾ വേദിയിൽ കാഴ്ചവെക്കുന്നതെന്നാണ് കാഴ്ചക്കാരെല്ലാം അഭിപ്രായപ്പെടുന്നത്. വേദി ആ, നാലിൽ വൈഡൂര്യത്തിൽ വീണ്ടും ആ, മത്സരങ്ങൾ തുടരുകയാണ്. വേദിയിൽ നടക്കുന്ന മത്സരങ്ങൾ ഒന്നുകൂടി തുറന്ന് കാണാം.
പാടം നികത്തിയും വൃക്ഷങ്ങൾ വെട്ടിയും മാലിന്യമേറ്റിയിട്ടു ചിന്തിയും പാതകം കാട്ടിയും പാപങ്ങൾ ചെയ്തു നീളേ, തീരാശാപങ്ങളായി നീളേ. സഹികെട്ടു മാതാവ് വെറിപൂണ്ട മാതാവ് കലിതുള്ളിയാഞ്ഞുറഞ്ഞു. പ്രതികാരദാഹിയായി യക്ഷിയായി ഭദ്രയായി താണ്ഡവമാടി വന്നു. സുനാമിയായി ഉരുൾപൊട്ടലായി ഭൂമി കുലുക്കങ്ങളായി മാറാ ദുഃഖങ്ങളായി.